എറണാകുളം കോതമംഗലത്ത് ലോറിയും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. പോത്താനിക്കാട് ആയങ്കരയിലാണ് അപകടം. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുസിന സു വിവരങ്ങൾ നൽകും. മുസിന, എങ്ങനെയാണ് അപകടമുണ്ടായത്?
ജിൽസി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഗ്യാസ് സിലിണ്ടറുമായി വന്ന ലോറിയാണ് സ്വകാര്യ ബസ്സുമായി ഇടിച്ചത്. ഏകദേശം 20ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നതിൽ ചിലരുടെ നില ഗുരുതരമാണ്. പോത്താനിക്കാട് ആയങ്കര വെച്ചാണ് അപകടം ഉണ്ടായത്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് വരുന്ന ഗ്യാസ് ലോറിയും മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകുന്ന ശ്രീലക്ഷ്മി എന്ന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ഈ പരിക്ക് പറ്റിയവരെ കോതമംഗലത്തും മൂവാറ്റുപുഴയിലുമുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അപകടമുണ്ടായി 2 പേർ മരിച്ചിരുന്നു ഈ സ്ഥലത്ത്. ഈ പ്രദേശത്ത് സ്ഥിരം അപകട മേഖലയാണ് എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും 20ഓളം പേരാണ് ഇപ്പോൾ നിലവിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ജിൽസി.